നമസ്കാരം. നമുക്ക് ഇന്ന് പുതിയൊരു certificate ചെയ്ത് നോക്കാം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കൺവേർഷൻ സർട്ടിഫിക്കറ്റാണ് കേട്ടോ. Conversion certificate എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഈ ജാതിയൊക്കെ കൺവെർട്ട് ചെയ്യത്തില്ലേ, ഒരു ജാതിയിൽ നിന്ന് മാറി മറ്റൊരു ജാതിയിലേക്ക് മാറുക, ഒരു മതത്തിൽ നിന്ന് മാറി വേറൊരു മതം മാറുക, അങ്ങനെയൊക്കെ മാറുന്നവർക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റാണ്. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യേണ്ടത്, നമുക്ക് പോർട്ടലിലേക്ക് കയറാം. നമ്മുടെ പോർട്ടലിൻ്റെ I D അറിയാമല്ലോ, edistrict dot Kerala dot G O V dot in. അത് മറന്നുപോലെ. Then ഇവിടെ നമ്മൾ പോർട്ടൽ യൂസർ തിരഞ്ഞെടുക്കുന്നു. നമ്മളുടെ പോർട്ടൽ I D, നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കുക. ഇതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അത് കാണണം. യൂസർ നെയിമും പാസ്വേഡും കൊടുത്തു. കൊടുത്തേക്കുന്ന ക്യാപ്ച അടിച്ചു കൊടുക്കുന്നു. ഓക്കെ, then login ചെയ്യുന്നു. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ option apply for a certificate. നമ്മൾ ആൾറെഡി മുമ്പേ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുടെ പേരെല്ലാം നമ്മൾ രജിസ്റ്റർ ചെയ്തായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ കണ്ടതിന് ശേഷം വന്നിട്ട് ഈ വീഡിയോ കാണുക. ഓക്കെ, അപ്പം അപ്ലൈ ഫോർ എ certificate കൊടുക്കുന്നു, താഴോട്ടെടുക്കുന്നു, ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുന്നു. ഓക്കെ, ഇവിടെ നമ്മൾ നമ്മളുടെ സ്ഥിരമായിട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ട് ഈ ഡിസ്ട്രിക്റ്റിൻ്റെ രജിസ്റ്റർ നമ്പർ നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് എൻ്റെത് തന്നെ സെലക്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ certificate ടൈപ്പ് എന്ന് വെച്ചാൽ എന്തുവാണ്, ഏത് സർട്ടിഫിക്കറ്റിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ കൺവേർഷൻ സർട്ടിഫിക്കറ്റാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. Conversion certificate നമ്മൾ സെലക്ട് ചെയ്യുന്നു. Then സർട്ടിഫിക്കറ്റിൻ്റെ പർപ്പസാണ് ചോദിക്കുന്നത്, എന്ത് തരത്തിൽ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കേരളത്തിനകത്തൊരു ആവശ്യത്തിന് വേണ്ടി കൊടുക്കാനാണോ കേരളത്തിന് പുറത്ത് കൊടുക്കാനുള്ളതാണോ, അതാണ് സ്റ്റേറ്റ് പർപ്പസ് ആണോ അതോ ഔട്ട് സ്റ്റേറ്റ് സ്റ്റേറ്റ് പർപ്പസ് ആണോ എന്ന് ചോദിക്കുന്നത്. ഇവിടെ സ്റ്റേറ്റ് പർപ്പസ് എന്ന് ഞാൻ സെലക്ട് ചെയ്യുന്നു. ഔട്ട് സ്റ്റേറ്റ് സ്റ്റേറ്റ് പർപ്പസ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. വ്യത്യാസമൊന്നുമില്ല, കൊടുക്കുന്നതിനകത്ത് മാത്രമുള്ള വ്യത്യാസമേ ഉള്ളൂ, ഒന്നും സംഭവിക്കുന്നില്ല പ്രത്യേകിച്ച്. കണ്ടോ, ഏതെടുത്താലും ഒന്നും സംഭവിക്കുന്നില്ല. ഓക്കെ, പല certificate തരുന്ന വ്യത്യാസം ഉണ്ടായിരിക്കും. സ്റ്റേറ്റ് പർപ്പസ് ആകുമ്പോൾ ചിലപ്പോൾ വില്ലേജ് ഓഫീസർ തരും, ഔട്ട് സൈഡ് സ്റ്റേറ്റ് ആകുമ്പോൾ ചിലപ്പോൾ താലൂക്ക് താലൂക്കിൽ നിന്ന് തഹസീൽദാരായിരിക്കും തരുന്നത്. Okay, to be produced before, ഇത് എവിടെ കൊടുക്കാനാണെന്നുള്ള കാര്യം മുമ്പേ ചെയ്ത നമ്മൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റിലും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിലും അവിടെ ജനറൽ നിന്ന് ഓട്ടോമാറ്റിക്കലി വന്നതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, എവിടെ കൊടുക്കാനാണ് ഈ certificate എന്നുള്ളത് ക്ലിയർ ആയിട്ട് നമ്മളിവിടെ മെൻഷൻ ചെയ്തിരിക്കണം. അപ്പം നമ്മളിവിടെ എവിടെയെങ്കിലും കൊടുക്കാനായിട്ട് ഇപ്പോൾ ഞാനിവിടെ എന്താ പറയുന്ന K M M L K M M എല്ലൊക്കെ ഇത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഓക്കെ, പി എസ് സി കൊടുക്കാനാണ്, കേരള പി എസ് സി കൊടുക്കാനാണ്, K P S C P S C okay Kerala P S C K P S C ഉള്ള ഡീറ്റെയിൽസ് ഞാൻ മെൻഷൻ ചെയ്യുന്നു. പിന്നെ തൊട്ട് താഴെയായിട്ട് ഷോ ആപ്ലിക്കൻ ഡീറ്റെയിൽസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുമ്പത്തുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്, നമ്മളുടെ ആപ്ലിക്കൻറ്റിൻ്റെ, ആപ്ലിക്കൻറ്റ് മീൻസ് ഇവിടെ ഇപ്പോൾ ആപ്ലിക്കൻ്റായിട്ട് ഞാൻ കൊടുത്തേക്ക് രഞ്ജിത്ത്, എൻ്റെ പേര് തന്നെ കൊടുത്തേക്ക്, എൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ വേണ്ടിയാണ് അത് കൊടുത്തേക്കുന്നത്. അതെനിക്ക് വായിച്ച് നോക്കാം. അവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ വൺ ടൈം രജിസ്ട്രേഷനകത്ത് എഡിറ്റ് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്, അവിടെ പോയി അത് രജിസ്റ്റർ അത് അത് എഡിറ്റ് ചെയ്യണം. അതൊക്കെ നമ്മൾ ഫസ്റ്റിലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ നല്ലപോലെ കാണണേ, ലിങ്ക് മുകളിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പം നമ്മളിത് ഹൈഡ് ചെയ്യുവാണ്. ഓക്കെ, then ഇവിടെ ചോദിക്കുക കൺവേർഷൻ ചെയ്ത ഡീറ്റെയിൽസാണ് ഇവിടെ ചോദിക്കുന്നത്. അതായത് ഞാൻ ഏത് മതത്തിലോട്ടല്ലെങ്കിൽ ഏത് ജാതിയിലോട്ടാണ് ഞാൻ കൺവേർട്ട് ആയിരിക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഏത് മതത്തിൽ നിന്ന് ഏത് മതത്തിലോട്ട്. അപ്പോൾ ഹിന്ദു ആയിട്ടുള്ള ഒരാൾ ഇസ്ലാമിലോട്ട് മാറി, ഇതിൽ ഇസ്ലാമായിട്ടുള്ള ഒരാൾ ക്രിസ്ത്യനിലോട്ട് മാറി, ഹിന്ദു ഒരു ക്രിസ്ത്യനിലോട്ട് മാറി, ക്രിസ്ത്യൻ ഒരു ഹിന്ദുവിലോട്ട് മാറി, അങ്ങനെ മാറ്റങ്ങൾ വരുമല്ലോ. ഓരോരുത്തർ അങ്ങനെ മാറുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ മാറുന്നുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം വന്നേക്കുന്ന ക്രിസ്ത്യനിലോട്ടാണ് വന്നേക്കുന്നത് ചോദിക്കുക, ക്രിസ്ത്യാനിറ്റിയിലോട്ട് വന്നേക്കുന്നു. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ ഏതിനകത്ത് വരുന്നുണ്ട്? ഒ ബി സി ഉണ്ട്, S C S C ഉണ്ട്, എസ് ടി ഉണ്ട്. എനിക്കൊന്ന് എസ് ടി ഒന്നും ക്രിസ്ത്യാനിറ്റിയിൽ ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടുണ്ട്, എസ് ടി ക്രിസ്ത്യാനിറ്റി കൊടുത്തേക്കുന്നു. എസ് സി എസ് സി ഇല്ല ക്രിസ്ത്യാനിറ്റിയിൽ, എസ് ടി ഉണ്ട്, പക്ഷേ ഒ ബി സി ഉണ്ട്. അപ്പോൾ ക്രിസ്ത്യാനിറ്റിയിലെ ഏത് വിഭാഗത്തിലോട്ടാണ് വന്നത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ ആയിരിക്കും, സെയിം ആയിട്ടായിരിക്കും നമ്മൾ ഹിന്ദുവിലോട്ടാണ് വന്നതെന്നെങ്കിലോ ഹിന്ദുവിനകത്തുള്ള ഒ ബി സിക്കകത്ത് ഏത് ജാതിയിലോട്ടാണ് വന്നേക്കുന്നത്, അല്ലെങ്കിൽ എസ് ടി ആണെങ്കിൽ ഏത് ജാതിയിലോട്ടാണ്, ഏത് എസ് ടിയിലോട്ടാണ് വന്നേക്കുന്നത് എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ട് നമ്മളാണ് മെൻഷൻ ചെയ്യുക. മുസ്ലിംസ് ആണെങ്കിലും സെയിം, ബാക്കിയുള്ള ജാതികളും ഏതാണെങ്കിലും സെയിം ആയിട്ട് തന്നെ. ഇപ്പോൾ നമ്മൾ ഞാനിവിടെ ഇപ്പം okay Hindu S T S ടിയിലോട്ട് താണ്ട് ഏതിലോട്ടാണ് വന്നേക്കുന്നത്, ഏതെങ്കിലും ഒരു ജാതി, ഏതെങ്കിലും ഒരു ജാതിയല്ല, കൺവെർട്ടായവർ അവരുടെ കറക്റ്റായിട്ടുള്ള ജാതി തന്നെ അവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റിലീജിയൻ ബിഫോർ കൺവേർഷൻ, കൺവേർഷൻ മുമ്പ് എന്താണ്, ഇപ്പോൾ ഹിന്ദുവായിട്ടുള്ള വ്യക്തിയായിട്ടാണ് കൊടുത്തേക്കുന്നത്, ഹിന്ദുവായിട്ട് മാറുന്നെന്ന് പറഞ്ഞേക്കുന്നു. അപ്പം ഇതിന് മുമ്പ് അദ്ദേഹം ക്രിസ്ത്യൻ ആയിരുന്നു എന്ന് വിചാരിക്കുക, ക്രിസ്ത്യാനിറ്റി കൊടുത്തു അവിടെ. അപ്പം കാറ്റഗറി ബിഫോർ കൺവേർഷൻ, കൺവേർഷന് മുമ്പ് ഏത് കാറ്റഗറിയിലായിരുന്നു, കാറ്റഗറി അറിയാമല്ലോ നമ്മൾ, O B C, S C, S T അങ്ങനെ കാറ്റഗറീസ് ഉണ്ട്, ജനറലുണ്ട്. അപ്പം അദ്ദേഹം ജനറലായിരുന്നു. ഓക്കെ, ജനറലിനകത്ത് ഏത് ജാതിയായിരുന്നു, കാസ്റ്റ് കൺവേർഷൻ ഏത് ജാതിയാണ് അതിവിടെ കൊടുക്കേണ്ട. ജനറലാണെങ്കിൽ അത് കൊടുക്കേണ്ട കാര്യമില്ല, മറ്റേ ബാക്കിയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏത് കൺവേർഷനിൽ നിന്നാണോ വന്നതെന്നുള്ളത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏത് ജാതി, അപ്പം O B C Anglo Indian ആയിരുന്നു. ഓക്കെ, അദ്ദേഹത്തിൻ്റെ നെയിം എന്തായിരുന്നു, അതായത് കൺവേർഷൻ നടത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ നെയിം എന്തായിരുന്നു. ഞാനിവിടെ അദ്ദേഹത്തിൻ്റെ സെബാസ്റ്റ്യൻ, സെബാസ്റ്റ്യൻ അപ്പോൾ സെബാസ്റ്റ്യൻ ആയിരുന്നു എൻ്റെ പഴയ പേര്, ഞാനിപ്പം മാറി ഹിന്ദുവിലോട്ട് വന്നു എന്ന് വിചാരിക്കുക. Okay, certificate issued by the religious community, ആ certificate നമ്പറാണ്. നമ്മളിപ്പം കൺവേർട്ട് ചെയ്യുമ്പോൾ അവർ നമുക്കൊന്ന് certificate നൽകുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇത്. അപ്പോൾ certificate നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ നമ്പറാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്, ആ നമ്പർ നമ്മളിവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ആ നമ്പർ ആ സർട്ടിഫിക്കറ്റിനകത്തുള്ള ഡേറ്റാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ certificate ഡേറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് പതിനേഴിലെ ഡേറ്റ്. ഓക്കെ, ആ ഡേറ്റ് ഞാൻ കൊടുത്തു. അത് രണ്ട് certificate കയ്യിലുള്ളവർക്ക് അറിയാവുള്ളൂ, ഞാൻ അങ്ങനെ certificate ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ certificate കൈ കയ്യിലുള്ളവർ ആ സർട്ടിഫിക്കറ്റിന് നമ്പർ കൊടുക്കുക. ഞാൻ റിലീജിയസ് അതോറിറ്റി ആരാണ് ഇത് തന്നതെന്നുള്ളതാണ്, അതൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനവിടെ ഓക്കെ സ്പേസ് ആ ആ certificate നമുക്ക് തന്ന അതോറിറ്റി അതാണ്, അതെല്ലാം സർട്ടിഫിക്കറ്റിനകത്ത് കാണുമല്ലോ. ആ സർട്ടിഫിക്കറ്റിനകത്തുള്ള ഡീറ്റെയിൽസ് വെച്ച് അത് മെൻഷൻ ചെയ്ത് അത് മെൻഷൻ ചെയ്യുക. ഓക്കെ, then താപ്പോട്ട് വരുമ്പോൾ ഇവിടെ അറിയാമല്ലോ ആപ്ലിക്കൻറ്റ് നെയിം, ആപ്ലിക്കൻ്റ് ആരാണ്, ഞാൻ തന്നെയാണ് ആപ്ലിക്കൻറ്റ്. ഞാനും ഞാനുമായിട്ടുള്ള റിലേഷൻ എന്താണ്, സെൽഫായിട്ട് തന്നെ ചെയ്യുന്നതാണ്. അതാണ് ഞാനും ഞാനുമായിട്ടുള്ള റിലേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഞാനുമായിട്ട് എന്താണ് സെൽഫാണ്, ഞാൻ തന്നെയാണ് ചെയ്യുന്നത് റിലേഷനാണ്. Then save കൊടുക്കുക.
O T P send to your number പറഞ്ഞേക്കുന്നുണ്ട്. നമ്പറിൻ്റെ ലാസ്റ്റിലത്തെ മൂന്ന് ലെറ്ററൊക്കെ തന്നിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. അപ്പോൾ ഏത് നമ്പറിലോട്ടാണ് ഇത് വരുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ആറ് മൂന്ന് എട്ട് അഞ്ച് ഒ ടി പി വന്നു. ഭയങ്കര സ്പീഡ്. ആറ് മൂന്ന് എട്ട് അഞ്ച്. നമ്മളിപ്പം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഫോൺ ഫോൺ നമ്പർ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തപ്പോൾ എൻ്റെ നമ്പർ കൊടുത്തു, ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് രജിസ്റ്റർ ചെയ്തപ്പോൾ അച്ഛൻ്റെ നമ്പർ കൊടുത്തു, അമ്മയുടെ പേര് രജിസ്റ്റർ ചെയ്തപ്പോൾ അമ്മയുടെ നമ്പർ കൊടുത്തു, ആരുടെ പേര് രജിസ്റ്റർ ചെയ്യുന്നു അവരവരുടെ നമ്പർ കൊടുത്തു എന്ന് വിചാരിക്കുക. ആ നമ്പറിലോട്ടല്ല ഒ ടി പി വരുന്നത്. നമ്മൾ ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഏത് നമ്പറാണ് പോർട്ടൽ I ഡിയിലോട്ട് കയറാൻ നേരത്തെ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് കൊടുത്തു, അവിടെ കൊടുത്ത നമ്പറിലോട്ടാണ് ആ അക്കൗണ്ട് ചിലപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ കൊടുത്തത് എൻ്റെ നമ്പറായിരുന്നെങ്കിൽ ആർക്ക് രജിസ്റ്റർ ചെയ്താലും എൻ്റെ ആ നമ്പറിലോട്ടായിരിക്കും വരുന്നത്. അക്കൗണ്ട് ആരാണോ ക്രിയേറ്റ് ചെയ്തത് ആ നമ്പറിലോട്ടാണ് വരുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് റിവൈൻഡ് അടിച്ച് നോക്കുക. Then submit application കൊടുക്കുന്നു, ഓക്കെ കൊടുക്കുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ എന്താ? സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വരുന്നത് എങ്ങോട്ടാണ്? അറ്റാച്ച്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ എന്തുവാണ് എന്തുവാണ് അറ്റാച്ച്മെൻറ്റ് കൊടുക്കുക എന്ന് ഉദ്ദേശിച്ചത്? ഒന്നുമില്ല, നമ്മളുടെ ഡോക്യുമെൻറ്റ്സ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അവിടെ പ്രൊ കൊടുക്കാൻ ഉള്ളത് അല്ലെങ്കിൽ കാണിക്കാനുള്ളത് എന്നതാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അഫിഡവിറ്റ് കൊടുക്കണമെങ്കിൽ അഫിഡവിറ്റ് എഴുതി കൊടുക്കാം. വെള്ള പേപ്പർ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് കൊടുക്കുക, അതാണ് അഫിഡവിറ്റ്, സത്യവാങ്മൂലം. ഓക്കെ, അത് എഴുതി കൊടുക്കുക, അതാണ് അഫിഡവിറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട്, Conversion Certificate ഇപ്പം കൺസെൻറ്റ്, ഞാൻ പറഞ്ഞല്ലോ കൺവേർഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളവിടെ മെൻഷൻ ചെയ്ത് വെച്ചു. അപ്പോൾ ആ Conversion Certificate കൊടുക്കുക. മൂന്നാമത് റേഷൻ കാർഡ്. ഇത്രയും കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഇന്നത്തെ എല്ലാ കാര്യങ്ങളും മാൻഡേറ്ററി ഒന്നുമല്ല, ഉള്ള കാര്യങ്ങൾ കൊടുക്കുക. പക്ഷേ കൺവേർഷൻ സർട്ടിഫിക്കറ്റൊക്കെ മാൻഡേറ്ററി ആണ്, അല്ലെങ്കിൽ അത് കിട്ടത്തില്ല. എന്നിട്ട് താപ്പോട്ട് വന്നിട്ട് ഒന്നുമില്ല, സോറി താപ്പോട്ട് വന്നിട്ടൊന്നുമില്ല. മൂന്നാമത്തെ എന്തുവാണ്? പേയ്മെൻറ്റ് എടുക്കുന്നത് നമ്മൾ പേയ്മെൻറ്റ് ഓപ്ഷൻ. പേയ്മെൻറ്റ് ഓപ്ഷൻ എത്ര? പതിനഞ്ച് രൂപ. റുപ്പേ കാർഡ് വെച്ച് അടയ്ക്കുകയാണെങ്കിൽ പതിനഞ്ച് രൂപ, അല്ലെന്നുണ്ടെങ്കിൽ നെറ്റ് ബാങ്കിങ് എടുക്കുക. നെറ്റ് ബാങ്കിങ് എടുത്തു കഴിഞ്ഞാൽ മേക്ക് പേയ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ അടുത്ത വിൻഡോയിലോട്ട് വരും. നമുക്ക് ഡെബിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡ്, റുപ്പേ കാർഡ് കൊടുക്കണം, ക്രെഡിറ്റ് കാർഡ് ഇതെല്ലാം കൊടുക്കാം. പക്ഷേ ഡെബിറ്റ് കാർഡ് റുപ്പേ കാർഡ് മാത്രമേ ഉള്ളൂ. പതിനഞ്ച് രൂപയെ അക്കൗണ്ടിൽ നിന്ന് പോകത്തുള്ളൂ. ഇൻ്റർനെറ്റ് ബാങ്കിങ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ബാങ്കാണ് നിങ്ങളുടെ എന്ന് വെച്ചാൽ ബാങ്ക് കൊടുക്കുന്നു, മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നു. ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? സംഭവം നേരിട്ട് എന്ത് ചെയ്യാൻ പോവുക? നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും. പൈസ പോയി കഴിഞ്ഞാൽ നമുക്ക് റെസിപ്റ്റ് കിട്ടും, ആപ്ലിക്കേഷൻ നമ്പർ. തിരിച്ച് ആപ്ലിക്കേഷൻ നമ്പർ വെച്ച് എങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്ത് ചെയ്തെടുക്കാം എന്നതിനെപ്പറ്റി നമ്മൾ വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ സിഗ്നേച്ചറിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ലിങ്ക് ഇതാ തൊട്ട് മുകളിലുണ്ട്. ആ വീഡിയോ കൂടെ കാണാമെങ്കിൽ certificate അപ്രൂവ്ഡായി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെടുക്കാൻ പറ്റും. അപ്പോൾ ആ വീഡിയോയുടെ കണ്ടു നോക്കുക. Thank you.